പുന്നത്തുറ വെസ്റ്റ് സംഗമം റെസിഡന്റ്സ് വെൽഫെയർ അസോസിയേഷന്റെ ഉദ്ഘാടനവും ഓണാഘോഷ പരിപാടികളും നടന്നു. ഏറ്റുമാനൂർ നഗരസഭാ അധ്യക്ഷ ലൗലി ജോർജ് പടിക്കര ഉദ്ഘാടനം നിർവഹിച്ചു.
സംഗമം റെസിഡൻസ് അസോസിയേഷന്റെ ഉദ്ഘാടന പരിപാടിയിലും അതുപോലെ തന്നെ അതിന്റെ ആദ്യമായിട്ടുള്ള മീറ്റിങ്ങിൽ റെസിഡൻസ് അസോസിയേഷന്റെ ഒരു സംഗമം റെസിഡൻസ് അസോസിയേഷൻ ഉണ്ടാക്കുന്ന ഒരു പുതിയ റെസിഡൻസ് അസോസിയേഷന്റെ തുടക്കത്തിലും ഈ പരിപാടിയിൽ പങ്കെടുക്കുവാനായിട്ട് എനിക്ക് സാധിച്ചു. വളരെ സന്തോഷം തരുന്നൊരു കാര്യമാണ്. കാരണം ഒരു നാടിനെ സംബന്ധിച്ച് ഒരു റെസിഡൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ എല്ലാ പ്രശ്നങ്ങളിലും സാമൂഹിക സാംസ്കാരികമായിട്ടുള്ള എല്ലാ മേഖലകളിലും കടന്നു ചെല്ലുവാൻ കഴിയുന്ന ഒരു പ്രവർത്തനമാണ് റെസിഡൻസ് അസോസിയേഷന്റെ പങ്ക്.
മാടപ്പാട് മംഗലശ്ശേരി ഗ്രൗണ്ടിൽ നടന്ന യോഗത്തിൽ അസോസിയേഷൻ പ്രസിഡന്റ് അധ്യക്ഷനായിരുന്നു. ഏറ്റുമാനൂർ നഗരസഭാ കൗൺസിലർമാരായ പ്രീതി രാജേഷ്, പ്രിയ സജീവ്, അസോസിയേഷൻ ഭാരവാഹികളായ കെ കെ സുനിൽ, സി കെ ജോസഫ് തുടങ്ങിയവർ പ്രസംഗിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ, വിജയികൾക്കുള്ള സമ്മാനദാനം എന്നിവയും നടന്നു. മാടപ്പാട് താഴത്തുഭാഗം നിവാസികളുടെ കുടുംബ കൂട്ടായ്മയാണ് സംഗമം റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ.